ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇന്നലെ ആയിരിക്കും ഒന്ന് സമാധാനത്തോടെ ഉറങ്ങിയത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്കും ഏകദേശം അത് തന്നെയാണ് പറയാനുള്ളത്. ഒരുപാട് കാലത്തിന് ശേഷം പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നു എന്നാണ് മത്സരത്തിന് ശേഷം നമ്മുടെ ആശാൻ പറഞ്ഞത്. പുള്ളിയുടെ വാക്കുകൾ ഏകദേശം ഇങ്ങനെയായിരുന്നു: "It was a super important win." ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട മനോഹരമായിട്ടുള്ള ഒരു വിജയം തന്നെയായിരുന്നു. "But it was also super important to keep clean sheet." വിജയം എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ഞങ്ങൾക്ക് ഗോളുകളൊന്നും വഴങ്ങാതെ ക്ലീൻ ഷീറ്റ് സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നതും അതിലേറെ പ്രധാനപ്പെട്ട ഒന്നാണ്. Finally, finally a clean sheet." ഒടുവിൽ ഒടുവിൽ ഞങ്ങൾക്കൊരു ക്ലീൻ ഷീറ്റ് ലഭിച്ചിരിക്കുന്നു. "And so I will sleep with a smile on my face." അതുകൊണ്ട് തന്നെ ഞാൻ മനോഹരമായ ഒരു പുഞ്ചിരിയുമായിട്ടായിരിക്കും, എന്റെ മുഖത്തൊരു പുഞ്ചിരിയോടുകൂടിയായിരിക്കും ഞാൻ ഉറങ്ങാൻ കിടക്കുക എന്ന് ആശാൻ പറയുമ്പം ഒരുപക്ഷെ ഇവാൻ വുക്കോമനോവിച്ചിന്റെ സ്ഥാ സോറി, എനിക്ക് ഇവാനെ വരുന്നുള്ളൂ, മിഖായൽ സ്റ്റെഹറയുടെ സ്ഥാനം തന്നെ തെറിച്ചേക്കും എന്ന തരത്തിൽ ഒരുപാട് ആശങ്കകൾ പ്രചരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു വിജയം നേടാൻ കഴിഞ്ഞത് ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു സ്ട്രെസ് ബസ്റ്റർ ആയിരിക്കും. സച്ചിൻ സുരേഷിന്റെ തിരിച്ചുവരവിൽ ക്ലീൻ ഷീറ്റ് കിട്ടുന്നു. അതോടൊപ്പം മൂന്ന് ഗോളുകൾ എതിരാളികളുടെ വലയിലേക്ക് അടിച്ചു കയറ്റി ഒന്നുപോലും വഴങ്ങാതെ വിജയിക്കാൻ കഴിഞ്ഞു എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കും പരിശീലകനും നൽകുന്ന ആശ്വാസം ഒട്ടും ചെറുതല്ല.